ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന വികസിത കേരളം കൺവെൻഷൻ ഇരുപത്തിനാലാം തീയതി കട്ടപ്പനയിൽ നടക്കും. ജില്ല നേരിടുന്ന വിവിധ വിഷയങ്ങളിലും ബി ജെ പിയുടെ പ്രവർത്തനങ്ങളിലും ചർച്ചകൾ നടക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കട്ടപ്പന വള്ളക്കടവ് സിബീസ് ഗാർഡനിൽ നടക്കുന്ന കൺവെൻഷൻ രാവിലെ പത്തിന് ആരംഭിക്കും. വികസിത കേരളം എന്ന സങ്കല്പത്തിൽ ഇടുക്കിയിലുണ്ടാകേണ്ട വികസന പ്രവർത്തനങ്ങളെപ്പറ്റിയും അതുമായി ബന്ധപ്പെട്ട് പാർട്ടി ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങളെപ്പറ്റിയും കൺവെൻഷൻ ചർച്ച ചെയ്യും. പ്രത്യേക നിശ്ചയിക്കപ്പെട്ട പ്രതിനിധികളാണ് കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. ആദ്യമായി ഇടുക്കി സൌത്ത് ജില്ലയിലെത്തുന്ന സംസ്ഥാന അധ്യക്ഷന് ജില്ലാ, മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്വീകരണം നൽകും.
അദ്ദേഹം കേരളത്തിൽ വന്നതിന് ശേഷം പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വികസിത കേരളം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പി കേരളത്തിൽ ഭരണം പിടിച്ചിട്ട് അദ്ദേഹം സംസ്ഥാനം വിട്ട് പോകൂ എന്ന്. രണ്ട് കാര്യങ്ങളാണ് അടി അടിവരയിട്ട് പറയാനുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായി അദ്ദേഹം എല്ലാ ജില്ലകളും സന്ദർശിക്കുകയാണ്. പ്രവർത്തകരുമായി, ബി ജെ പിയുടെ കാര്യകർത്താക്കളുമായി അദ്ദേഹം ചർച്ച ചെയ്യുകയാണ്. ഭാവി പരിപാടികൾ എങ്ങനെ ബി ജെ പിയെ മുന്നോട്ട് നയിക്കാം, എങ്ങനെ ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാം, അക്കാര്യങ്ങളെക്കുറിച്ച് പാർട്ടി നേതാക്കന്മാരുമായി പ്രവർത്തകരുമായി നേരിട്ട് ചർച്ച നടത്തിക്കൊണ്ട് കൂടുതൽ കാര്യക്ഷമമായ പ്രവർത്തനത്തിലേക്ക് ബി ജെ പി കൊണ്ടുപോകാനുള്ള ഒരു പരിപാടിയുമായാണ് അദ്ദേഹം എത്തുന്നത്.
ബി ജെ പിയുടെ ഭാവി പരിപാടികൾ, പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം നേതാക്കന്മാരുമായി ചർച്ച നടത്തും. അതോടൊപ്പം ജില്ലയിലെ വിവിധ വിഷയങ്ങൾ ചർച്ചയാകും. ജില്ലയിലെ ഭൂപ്രശ്നങ്ങളടക്കം അൻപത്തിമൂന്ന് വർഷക്കാലം തുടരുന്ന മുഴുവൻ വിഷയങ്ങളിലും കൺവെൻഷനിൽ ചർച്ചകൾ നടക്കും. പലതവണയായി മുഖ്യമന്ത്രിയടക്കം പ്രഖ്യാപിച്ച പതിനെണ്ണായിരം കോടി രൂപയുടെ പാക്കേജ് എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം സർക്കാർ നൽകണമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ബി ജെ പി സൌത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്, കെ കുമാർ, രതീഷ് വരകുമല, തങ്കച്ചൻ പുരയിടം എന്നിവർ പങ്കെടുത്തു.